ഒടുവിൽ നമ്മളെ ശ്രീജിത്ത് പണിക്കർക്ക് പണി കിട്ടി എന്നാണ് തോന്നുന്നത്. ശ്രീജിത്ത് പണിക്കർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണം, കേരള ഫെമിനിസ്റ്റ് ഫോറം മുഖ്യമന്ത്രിക്ക് നൽകുന്ന തുറന്ന പരാതി എന്ന് പറഞ്ഞിട്ടൊരു പരാതി പോകുന്നുണ്ട്. അതായത് ഫെമിനിസ്റ്റുകളാണ് അതിന്റെ പുറകിൽ. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നതിന് ശേഷം സാമൂഹ്യ നിരീക്ഷകൻ എന്ന് അവകാശപ്പെടുന്ന sreejith panikkar എന്നയാൾ ദിനം പ്രതി ഈ കേസ് സംബന്ധിച്ച വീഡിയോ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു വരുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കോടതി വിധിയെ ആർക്കും വിശകലനം ചെയ്യാം എന്ന യുക്തിയുടെ മറവിൽ ഈ കേസ് തന്നെ കളവാണെന്നും തെളിവുകൾ പോലീസ് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നും വസ്തുത വളച്ചൊടിച്ച് നുണപ്രചാരണത്തിലൂടെ എട്ടാം പ്രതിയായ dileep ഇന് അനുകൂലമായ ഒരു പൊതുബോധം സൃഷ്ടിക്കുവാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. എട്ടാം പ്രതി നടൻ dileep ഇനെ വെറുതെ വിട്ടതിലുൾപ്പെടെയുള്ള സെഷൻ കോടതി വിധിക്കെതിരെ സർക്കാരും കൊട്ടേഷൻ ലൈംഗിക ആക്രമണത്തിനിരയായ നടിയും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുവാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇയാൾ ഇത്തരത്തിൽ പി ആർ വർക്ക് ചെയ്യുന്നത്. ഹൈക്കോടതിയിലും തുടർന്ന് സുപ്രീം കോടതിയിൽ വരെയും എത്താൻ സാധ്യതയുള്ള താരതമ്യങ്ങൾ ഇല്ലാത്ത ഈ കേസിൽ നിന്നും ഇപ്പോൾ രക്ഷപ്പെട്ട നടനു വേണ്ടി നടക്കുന്ന വലിയ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് ദിവസേനയുള്ള ഈ വീഡിയോ സംപ്രേക്ഷണം. അന്വേഷണ ഉദ്യോഗസ്ഥരെയും പ്രോസിക്യൂഷനെയും താഴ്ത്തിക്കെട്ടുന്ന ബോധപൂർവമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കേസിന്റെ സ്വതന്ത്ര ഭാവി നടപടികളെ ബാധിക്കുവാനും കാരണമാകും. ഇതിനകം തന്നെ അത്യന്തം പീഡനങ്ങൾ നേരിടേണ്ടി വന്ന പരാതിക്കാരിയെ സമൂഹത്തിന്റെ മുമ്പിൽ കൂടുതൽ അപമാനിക്കുവാനും തെറ്റിദ്ധാരണകൾ പരത്താനും ഒറ്റപ്പെടുത്താനും കൂടിയാണ് ഈ വീഡിയോകൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിക്കുന്നത്. അതുകൊണ്ട് sreejith panikkar എന്നയാൾക്കെതിരെ ഉടനടി കേസെടുത്ത് ഇത് സംബന്ധിച്ച വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഉടൻ നീക്കം ചെയ്യണമെന്നും അത് പ്രചരിപ്പിക്കുന്നതിനെതിരെ കടുത്ത നിയമ നടപടി എടുക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. K Ajitha, Eliyamma Vijayan, Mercy Alexander, C S Chandrika, advocate Asha Unnithan, doctor Asha Achi Joseph, doctor Bineetha Thampi, Sreeja P, Anitha V R, Vasantha P, Rajalakshmi K M, Sheeba George, Rathi Menon, Shiji Johnson, Rilfa Rose Joseph, Swapna Suresh P, Jancy doctor Jancy Jose, Savithri K K, Sonia George, Hameeda C K, R Parvathy Devi, Geetha Naseer, Suja Susan George, Sudhi Devayani, Rajarajeshwari, advocate Jalaja Madhavan, K V Bhadrakumari, Sulfath M, Kusumam Joseph, Naiju Ismail, Rilfa raw Rose Joseph, Divya Divakar, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ കേട്ടോ, ഒരുപാട് ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരാണ് കൃത്യമായിട്ടും നമ്മുടെ ശ്രീജിത്ത് പണിക്കരെ പൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴും പരാതിയുമായിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ശ്രീജിത്ത് പണിക്കരെ അങ്ങനെയൊന്നും പൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ അയാളുടെ ആ ഒരു ഇതിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവർ നല്ല രീതിയിൽ അക്രമം നടത്തുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇത് ഒരു ഒരാളെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റും. ഇപ്പൊ ഞാൻ അതിജീവിതന്റെ കൂടെയാണ്, ഞാൻ അതിജീവിതന്റെ കൂടെയാണ്. നമ്മൾ ഒരിക്കലും dileep ഇനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അയാളും നമ്മളെ പോലെയുള്ള മനുഷ്യനാണ്. അയാൾക്കും ഭൂമിയിലും അതുപോലെ തന്നെ നിയമത്തിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കും നമ്മളെ പോലെ തന്നെയുള്ള ഒരു റൈറ്റ്സ് ഉണ്ട്. dileep ഇനായാലും ഉണ്ട്, ശ്രീജിത്ത് പണിക്കർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്, അതുപോലെ തന്നെ പരാതി കൊടുത്തവർക്കും ഉണ്ട്, അതിജീവിതകൾക്കും ഉണ്ട്. പക്ഷേ ഇതെവിടെയാണ് പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആണുങ്ങളോട് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരോട് മുഴുവൻ തന്നെ വൈരാഗ്യം പോലെ പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ പരാതി കൊടുത്ത ആൾക്കാരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എനിക്കിതിനകത്ത് സജിത മഠത്തില്, പിന്നെ അജിത, ഇങ്ങനെയുള്ള പേരുകൾ മാത്രമേ എനിക്കറിയുള്ളൂ. സൂസൻ ജോർജ് ഇങ്ങനെയുള്ള പേരുകൾ അറിയാം, വേറെ ആരെയും എനിക്കറിയില്ല. പക്ഷേ ഈ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത് ഈ ശരിക്കും പറഞ്ഞ ഒരു സാധാരണ ജനങ്ങളുടെ മനസ്സിൽ, അതായത് ആണുങ്ങളോട് കടുത്ത വിരോധമുള്ള, അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയേണ്ടത്, നമ്മളൊക്കെ കാണുന്നില്ലേ ഈ പല വീഡിയോസ് കാണുന്നില്ലേ, പഴയത് പഴയ വീഡിയോസിൽ എന്ന് പറഞ്ഞാൽ നീ എന്നെ തൊട്ടില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ അടിച്ചു പൊട്ടിക്കൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ചില വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ വീഡിയോയിൽ കാണുന്നവരാണ് യഥാർത്ഥ ഫെമിനിസ്റ്റ് എന്നുള്ള ഒരു ബോധം അല്ലെങ്കിൽ ഒരു ഭയം പൊതുജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവർക്കെതിരെ സ്ത്രീകൾ വരെ ചില സമയത്തൊക്കെ രംഗത്ത് വരാറുണ്ട്. ഈ ഫെമിനിസ്റ്റ് എന്ന് ഈ പറയുന്ന ആൾക്കാരൊന്നല്ല കേട്ടാ, ഈ പിന്നെ ഇപ്പോഴും പരാതി കൊടുത്തു എന്ന് പറയുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞില്ല, അതുപോലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ചില ഫെമിനിസ്റ്റുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അതിജീവിതയുടെ കൂടെ കൂടിയ ചില ഫെമിനിസ്റ്റുകളെ അവര് സമരത്തിന് വരുമ്പോഴൊക്കെ ചില പ്രഹസനങ്ങൾ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഒരു സമരത്തിന്റെ കണ്ടത് ഒരു മഹതി കൂളിംഗ് ഗ്ലാസ് ഒക്കെ ധരിച്ച് ഭയങ്കരമായിട്ട് എന്തോ ഒരു ഷോ കാണിക്കുന്നത് പോലെ, ഒരു തലയെക്കെട്ടെല്ലാം കെട്ടിയിട്ട് ഒരു ഷോ കാണിക്കുന്ന പോലെ. ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും അതിജീവിതയുടെ കൂടെയുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അതായത് ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കും കൂടി ഒന്ന് ഫേമസ് ആകാം എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. പിന്നെ ശ്രീജിത്ത് പണിക്കർ ഇപ്പോഴൊരു പരമ്പര പോലെയാണ് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് അയാൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിന്റെ വ്യൂസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അത് അയാൾ പറയുന്നത് എത്രത്തോളം എന്താ പറയേണ്ടത് ആഴങ്ങളിൽ ഇറങ്ങിയിട്ടാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോക്കാണെങ്കിൽ ശ്രീജിത്ത് പണിക്കർ ഈ സംഭവം കാണാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ അയാൾ പറയുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ട്, അതിപ്പോഴും പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എട്ട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് നടത്തിയിട്ടും അയാളെ ഉള്ളിലാക്കാനുള്ള തെളിവുകളൊന്നും കിട്ടാത്തത് എന്ന് പറഞ്ഞാൽ ആരുടെ പരാജയമാണ്? അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ നമ്മളെന്താ പറയേണ്ടത്, ഇത് എല്ലാവരെയും കാണുമ്പോൾ നമ്മൾ ദേഷ്യമാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് വർഷം ശരിക്കും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് ആ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇതാര് വേണമെങ്കിൽ ഊരി വരും.
ഇവിടെ പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. എന്തിനധികം പറയുന്നത്, പല പല എന്താ പറയുക കൊലപാതകങ്ങളിലും ആൾക്കാരെങ്ങനെ ഊരി വരുന്നത് ഈ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ, ഇല്ലെങ്കിൽ കള്ളസാക്ഷി പറഞ്ഞിട്ട് സാക്ഷികൾ കൂറുമാറിയിട്ട്. ഈ കേസ് ഉള്ളിടത്തോളം കാലം ഈ കൂറുമാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കേസുകളില്ലേ. അതായത് നിങ്ങൾ ഒന്നും വേണ്ട, ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മാനഭംഗമായാലും തട്ടിക്കൊണ്ടുപോകൽ, അതിൽ ഇപ്പൊ തട്ടിക്കൊണ്ടുപോയാല് ഒരു പെൺകുട്ടീനെ, ഒരു ചെറിയൊരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോയിട്ട് ആ അയാവർക്ക് വരെ ജാമ്യം കൊടുത്ത് വെളിയിലാണ് ഇപ്പോഴും. അപ്പൊ അങ്ങനെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് സാക്ഷികളുണ്ട്, കള്ളസാക്ഷികൾ പറയും ചിലത്, ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനോടൊന്ന് പറയും, കോടതിയിൽ പോയിട്ട് വേറെ എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, sreejith panikkar പറയുന്ന കാര്യങ്ങളായാലും അതുപോലെ തന്നെ അതിജീവിതയുടെ പേരും പറഞ്ഞിട്ട് ഈ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങളായാലും ഇത് രണ്ടും എനിക്ക് അത്രത്തോളം അങ്ങ് പിടിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യുക, ഇതൊക്കെ നിർത്തുക. ഇല്ലെങ്കിൽ സ്വയം നിങ്ങൾ എല്ലാവരും ഫേസ്ബുക്കിൽ മാത്രം എഴുതിയിടുക. അല്ലാതെ ഈ സെൽഫിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ട് ഇത് തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ടില്ല പ്രഹസനം എനിക്ക് അത്രത്തോളം അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയും, ഇതിനൊക്കെ വേണ്ടത് തന്നെ അപ്പീലാണ്. അപ്പീല് പോയിട്ട് അയാൾക്ക് ശിക്ഷ വാങ്ങിച്ച് അയാൾ പ്രതിയാണെങ്കിൽ, അല്ലാതെ അപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ ഇങ്ങനെ എന്താ വെച്ചാൽ പ്രതിയാണ് പ്രതിയാണെന്ന് പറഞ്ഞു നടക്കാനൊന്നും കഴിയില്ല. അയാൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാളോടുള്ള വ്യക്തിവിരോധങ്ങളും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഈ ഫെമിനിസ്റ്റുകൾ പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാർക്ക് dileep ഇനോട് തന്നെ വ്യക്തമായിട്ടുള്ള വിരോധങ്ങളും ഉണ്ട്. അതും നമുക്ക് ചില കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. നമ്മളെല്ലാവരും അരിയാഹാരമാണ് കഴിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ കേസ് കൊടുത്തവരും കൊല്ല കൊടുക്കാത്തവരും പിന്നെ ശ്രീജിത്ത് പണിക്കറും നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുക. അതായത് അവനവന് പറ്റുന്ന പണികൾ മാത്രം ചെയ്യുക. എന്തിനാ ഒരാളെ ഇങ്ങനെ വെറുതെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നത്? ഇനി dileep ഇനായാലും അയാൾ അയാളെ വഴിക്ക് പോട്ടെ, അതുപോലെ അതിജീവിതയാണെങ്കിൽ അവരവരെ വഴിക്ക് പോട്ടെ. ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒരുത്തനെ കൊണ്ടുവന്നിട്ടൊരു വീഡിയോ ചെയ്യിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇപ്പൊ അതിജീവിതയുടെ ആൾക്കാരുടെ കൂടെ നടക്കുന്നു എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയേണ്ടത്, ഏതോ ഒരുത്തനെ ഞാൻ കണ്ടു, നമ്മുടെ എന്താ പറയണ്ടത്, ഏതൊരു ടി വി റിപ്പോർട്ടറാന്ന് കണ്ടു. അയാളെ അങ്ങ് വാഴ്ത്തി പാടുമ്പോഴേ അയാൾ പൾസർ സുനിയെ കൊണ്ടുവന്നിട്ട് ഒളിക്യാമറയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് പബ്ലിഷ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ആ മനുഷ്യന് എന്ത് സത്യമാണുള്ളത്? പൾസർ സുനിയെ വെള്ളപൂശാൻ ശ്രമിച്ച ഒരുത്തനെയാണ് ഈ പിന്നെ എന്താ പറയേണ്ടത് അതിജീവിതക്കൊപ്പം എന്ന് പറയുന്നവര് ഇപ്പോഴ് കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇതിൽ എന്ത് സത്യമാണുള്ളത്? അതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ dileep ഇനോടുള്ള ഈ പൾസർ സുനിയെ എന്ന് പറയുന്ന ആളെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ നല്ലവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ എന്ന് എനിക്കറിയില്ല. ഇവനെയൊക്കെ പിടിച്ചിട്ട് ഓരോ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിന്റെ ആവശ്യമാണ്? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മിക്കവാറും ശ്രീജിത്ത് പണിക്കരെ പൂട്ടും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, അയാൾ അഡ്വക്കേറ്റ് ആണ്, അങ്ങനെയൊന്നും അയാളെ പൂട്ടാനും കഴിയില്ല. കൃത്യമായിട്ടുള്ള നിയമവും കാര്യങ്ങളൊക്കെ അയാൾക്ക് അറിയുന്നതാണ്. അപ്പൊ നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം പറ, ഞങ്ങളുടെ അഭിപ്രായം എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്. Bye bye.